നമസ്കാരം, ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം നാടായ കതിരൂരാണ്. ക്രിസ്മസ് അല്ലേ? എൻ്റെ നാട്ടിൽ അധികം ആർക്കും അറിയാത്ത ഒരു അടിപൊളി സ്ഥലമുണ്ട്, പോയാലോ?
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം ടൈം ആറ് മണിയായിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഞാനിപ്പോൾ ഉള്ളത് എക്സാക്റ്റായിട്ട് പറയാനാണെങ്കിൽ kadirur കുറ്റേരിച്ചാൽ റോഡ് എന്ന് പറയും. അതായത് പഴയ thalassery പബ്ലിക് സ്കൂളുണ്ട്, ആ കാണുന്ന സ്കൂൾ. ഇവിടെ ഞാൻ മൂന്ന് വർഷം പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ആംബിയൻസ് കണ്ട, അതായത് കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും ഒരു സ്കൂളുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതായത് അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്കൂളാണിത്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണില്ല, ചുറ്റുമുള്ളതൊന്നും കാണില്ല എന്ന് പറയുന്നില്ലേ, അതുപോലെയാണ്, ഒന്നും കാണില്ല, അടിപൊളിയാണ്. പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പം സ്കൂളില്ല. ആക്ച്വലി സ്കൂള് നിർത്തി. അപ്പം എന്താ പറയുക, നമുക്ക് ട്രക്ക് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാനൊരു വടി കരുതുന്നുണ്ട്, കാരണം ഇതുപോലത്തെ ടെറൈനിൽ നമ്മളൊരു വടി കരുതണം ട്രക്ക് ചെയ്യാനൊക്കെ, ഫുള്ള് മുള്ള് കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ വാ പോവാം. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് പോകേണ്ടത്. വഴിയില്ല ആക്ച്വലി, വഴി നമ്മളാക്കും. അപ്പോൾ നമ്മ ഞാനിപ്പോൾ കുറച്ചൊന്ന് ഹൈറ്റിലെത്തി. നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കിയേ. അതായത് നമ്മൾ ലാലേട്ടൻ പറഞ്ഞ പോലെ ഉയരം കൂടുന്നതിനെ എന്താ പറയുക, ചായയുടെ അല്ല വ്യൂവിൻ്റെ ഭംഗി കൂടും. അതായത് ഒന്ന് വ്യൂ ഒന്ന് മാറാൻ തുടങ്ങി, നമ്മൾ ഹൈറ്റ് കൂടുന്നതിനെ വ്യൂ മാറാൻ തുടങ്ങി. അപ്പോൾ ഇനി അപ്പോൾ എന്തായിരിക്കും ടോപ്പിലെ കാര്യം പറയണ്ടല്ലോ ബാക്കി. ഗൈസ് നോക്കിയാ ഫുള്ള് കുറ്റിക്കാടാണ്. ആക്ച്വലി വഴിയൊക്കെ നമ്മൾ തന്നെയാണ് ആക്കുന്നത്. ഞാൻ ഇത്ര കഷ്ട പടി പൊട്ടി ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇതിലൂടെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ മുള്ള്, നിങ്ങൾ കണ്ട പാറകൾ കണ്ട നിങ്ങൾ? ശരിക്കും ഇത് കതിരൂരാന്ന് ആരെങ്കിലും പറയുമോ? ഏ ഫുള്ള് പാറകളൊക്കെയാണ് കേട്ടോ. കയറുന്നതിനെ അങ്ങോട്ട് അങ്ങോട്ട് ഫുള്ള് പാറയാണ് വരുന്നത്. ഗായ്സ് ഏകദേശം എന്താ പറയുക, ടെറൈനൊക്കെ മാറാൻ തുടങ്ങി, നല്ല നല്ല വ്യൂസ് വരാൻ തുടങ്ങി. നിങ്ങൾ നോക്കിയ ഫുള്ള് പാറയാണ്. ഞാൻ പറഞ്ഞതുപോലെ പുല്ലൊക്കെ ആയിട്ട് നമ്മൾ വേറെ എവിടെയോ എത്തിയ ഒരു ഫീലിൽ ഒരു ആംബിയൻസ് ആണ് കിട്ടുന്നത്. നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, ആ ഒരു സൺലൈറ്റും പാറയും പുല്ലും.
ഒരുപാട് ട്രെക്ക് ചെയ്യാനൊന്നുമില്ല ആക്ച്വലി പറയാനാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് കുറച്ചേ ഉള്ളൂ ട്രെക്ക് ചെയ്യാൻ, അത്രയൊന്നും ഇല്ല. ഒരു എഴുന്നൂറ് മീറ്റർ അങ്ങനെ വരുന്നുള്ളൂ. സ്ത്രീകൾക്കൊക്കെ വരാം. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല, ടൂറിസ്റ്റ് സ്പോട്ടായിട്ടില്ല. മേ ബി ഇതൊരു ഫ്യൂച്ചറിൽ എന്താ പറയുക, നമ്മുടെ പാലക്കയം തട്ട് പോലെയോ അല്ലെങ്കിൽ പുലരിമല പോലെയോ പാലുകാച്ചി പാറ പോലെയോ ആവും. കാരണം അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ പറഞ്ഞു തരാം ഗൈസ്. ആക്ച്വലി എന്താ പറയുക, അത്ര റിസ്കി അഡ്വഞ്ചറസ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതായത് നമ്മൾ അയല ഐലൻഡ് vlog കണ്ടാലേ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എത്രത്തോളം റിസ്ക്കിയാണ്. അതുപോലെ അത്ര റിസ്കി ആയിട്ടുള്ള എന്താ പറയുക, അത്ര ടെറൈനൊന്നുമല്ല. അടിപൊളിയാണ്. നോക്കിയാൽ നിങ്ങൾ, അയ്യോ നല്ല രസമില്ലേ. ഏകദേശം നമ്മളെത്തി. അതാ നമ്മൾ വ്യൂ നല്ലോണം മാറാൻ തുടങ്ങി, പിന്നെയും മാറാൻ തുടങ്ങി. നോക്കിയാൽ നിങ്ങൾ, അടിപൊളി. ഞാൻ ലേശം ഒന്ന് ടയേർഡായോ എന്നൊരു ഡൗട്ട്, ചെറുങ്ങനെ കിതക്കാൻ തുടങ്ങി.
A feel of discontent, I'm finally facing it all, fearless.
Going gets tough, tough gets going എന്ന് പറയാം. ഒയ്യോ ഇതല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, എന്താ ഫീൽ ചെയ്യുന്നത്? എന്തെങ്കിലും? അടിപൊളി. അതായത് ഇപ്പോൾ ഒരു കംപ്ലീറ്റ് പാറൻ്റെ മുകളിലാണ്, കംപ്ലീറ്റ് പാറയാണ്. നമ്മൾ ആദ്യം കയറുന്ന നേരം ചെറിയ ചെറിയ പാറകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഫുൾ പാറയും പുല്ലും, പാറയും പുല്ലും, അതാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ നമ്മളെ ആ ഒരു ഒരു ഒന്നൊന്നര കാഴ്ച കാണാൻ പോകുന്നത്. നോക്കിയാ,
Got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent.
ഇത് ഭംഗിയല്ല കാഴ്ച കാണാൻ, നല്ലയില്ലേ? അതായത് എൻ്റെ മലയാളം ടീച്ചർ പറഞ്ഞ പോലെ നല്ല പ്രകൃതി രമണീയമായൊരു അന്തരീക്ഷം. ഞാൻ എൻ്റെ നാട്ടിൽ ബേസ് ചെയ്തിട്ട് ഒരു വ്ലോഗും ചെയ്തിട്ടില്ല, kathirur ബേസ് ചെയ്തിട്ട് ഒരു വ്ലോഗും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പോട്ട് ഞാൻ റിവീൽ ചെയ്യുന്നത്. ആക്ച്വലി ഇത് ഞാൻ പറഞ്ഞതുപോലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല, ടൂറിസ്റ്റ് സ്പോട്ടല്ല. മേ ബി നമ്മുടെ പാലക്കയം തട്ട് പോലെയോ പുലരിമല പോലെയോ ഫ്യൂച്ചറിൽ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാവാനുള്ള നല്ലൊരു സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഒന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ട് ഉണ്ട്, രണ്ട് ഗ്രൗണ്ട് ഉണ്ട്, പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്, അതുപോലെ തന്നെ സ്കൂളിൻ്റെ തന്നെ വാഷ്റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. എനിക്കിത് എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും എന്താ പറയുക, നല്ലൊരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. മേ ബി ഇത് ആവുമായിരിക്കാം, ആവും, ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്താ പറയുക, പൊളിയല്ലേ kadirur?
ഒരാളുണ്ട്, ഒരു ഗസ്റ്റ് ഉണ്ട് നമുക്ക്. പേരെന്നാടാ?
ഫിദൽ.
ഫിദലല്ലേ? ഫിദലിൻ്റെ ആട്ടും കുട്ടികളാണ് കേട്ടോ. ഏകദേശം രണ്ട് ആഴ്ച മാത്രം പ്രായമായിട്ടുള്ള രണ്ട് കുഞ്ഞി, അതാ കളി നോക്കി നിങ്ങൾ, കുഞ്ഞ് ആട്ടും കുട്ടികളാണ് കേട്ടോ.
അപ്പോൾ ഗൈസ് എന്താ പറയുക, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. നല്ല നല്ല ട്രാവൽ ആൻഡ് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവുക. ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിന് പുറത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തായിട്ടുള്ള വീഡിയോസ് വരും. ഞാനിപ്പോൾ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ടാണ് വരുന്നത്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സ്കൂൾ, ക്ലാസ്, എക്സാം അതൊക്കെ ആയതുകൊണ്ടാണ്. അത് കഴിഞ്ഞാൽ എന്തായാലും ഒരു റെഗുലാരിറ്റി കീപ്പ് ചെയ്തിട്ട് തന്നെ, ഒരു കൺസിസ്റ്റൻസി, റെഗുലർ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ട് തന്നെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഊ.